മണപ്പുള്ളിക്കാവ് മുതൽ കഞ്ചിക്കോട് വരെയുള്ള ഓപ്പറേറ്റർമാർ ചേർന്ന് നടത്തുന്ന കേരള വിഷൻ വീ ഡിജിറ്റൽ & ബ്രോഡ്ബാന്റ് സൊല്യൂഷൻ എന്ന ക്ലസ്റ്റർ സിഒഎ പാലക്കാട് ജില്ലാ പ്രസിഡന്റ് എം ജി രാജശേഖരൻ ഉദ്ഘാടനം ചെയ്തു.
കസ്റ്റമർ സർവീസ് സെന്ററാണ് ഇപ്പോൾ ആയിരിക്കുന്നത്. ആക്ച്വലി നമ്മൾ സിഒഎ പ്രതിനിധാനം ചെയ്യണതോ അല്ലെങ്കിൽ സിഒഎ മുന്നിൽ കാണുന്ന ക്ലസ്റ്റർ എന്ന് പറയുന്നത് ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ അല്ല. ഗ്രൂപ്പ് ഓഫ് പീപ്പിളിനേക്കാളും കൂടുതൽ ഒരു കമ്മ്യൂണിറ്റി CCTV ആക്കി മാറ്റുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതിൽ സെക്യൂരിറ്റി വേണം. ഓപ്പറേറ്റർമാരെ സംബന്ധിച്ചോളം 10-20 കൊല്ലം വരെ പണിയെടുത്ത് ഉണ്ടാക്കിയ ഒരു നെറ്റ്വർക്കാണ്. എന്തെങ്കിലും ഒരു ബേസിലോ ആരെങ്കിലും പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് വേറെ ആരെങ്കിലും ഏൽപ്പിക്കാന്ന് പറയുന്നത് അത്ര ശരിയുമല്ല, പറയണതും ശരിയല്ല, ചെയ്യണതും ശരിയല്ല. അതിൽ വരാൻ പോണ സെക്യൂരിറ്റി പ്രോബ്ലം കൂടി മറികടന്നുകൊണ്ടാണ് നമ്മൾ ഈ കോൺസെപ്റ്റ് കൊണ്ടുവന്നിരിക്കുന്നത്.
ഉദ്ഘാടന ചടങ്ങിൽ മേഖലാ പ്രസിഡന്റ് ഫൈസൽ അധ്യക്ഷനായി. പരിപാടിയിൽ മേഖലാ സെക്രട്ടറി റാഫി, ജില്ലാ സെക്രട്ടറി സിദ്ദിഖ്, UBPL company MD Manikandan തുടങ്ങിയവർ പ്രസംഗിച്ചു. മേഖലയിലെ എല്ലാ മെമ്പർമാരും പ്രസ്തുത പരിപാടിയിൽ പങ്കെടുത്തു. UTV news, Palakkad.